അൻത അക്കിൽ, അൻത അക്കിൽ ഖലാസ് ഔ മാഫി ഖലാസ്. ഈ പഴഞ്ച രീതിയൊക്കെ മാറ്റിയിട്ട് ഒന്നും കൂടെ പ്രൊഫഷണലായി പൊളൈറ്റായി അറബികളൊക്കെ സംസാരിക്കുന്ന രൂപത്തിൽ നമുക്ക് പഠിക്കണ്ടേ? ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഫുത്തൂർ എന്ന് പറയും. എന്താണ് ഫുത്തൂർ? അപ്പോൾ ഒരാളോട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്ന് എങ്ങനെ ചോദിക്കുക? വളരെ സിമ്പിളാണ് കേട്ടോ. അഫ്തർത്ത്, അഫ്തർത്ത് വലമ അഫ്തർത്ത്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് പറയേണ്ടി വരും അല്ലേ? അയ്യോ, അന അഫ്തർത്ത് സാ 8, അഫ്തർത്ത് സാ 8, 8 മണിക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഇല്ലെങ്കിലോ മാ അഫ്തർത്ത്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ ലഞ്ചിന് നമ്മൾ ഗദ എന്ന് പറയും, ഗദ. അപ്പോൾ ഒരാളോട് ലഞ്ച് കഴിച്ചത് എങ്ങനെ ചോദിക്കുക? ഗദ്ദൈത്ത്, ഗദ്ദൈത്ത് വല മാ ഗദ്ദൈത്ത്. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് ആൻസർ പറയേണ്ടി വരും. ഞാൻ ഗദ്ദൈത്ത് സാ വാഹിദ്, ഞാൻ 1 മണിക്ക് ലഞ്ച് കഴിച്ചു കേട്ടോ. നെഗറ്റീവ് ആൻസർ ആണെങ്കിലോ ലാ ലാ യാ അഖി മാ ഗദ്ദൈത്ത്, മാ ഗദ്ദൈത്ത്, ഞാൻ ലഞ്ച് കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഡിന്നറിന് ആഷ എന്ന് പറയും. എന്താ പറയുക? ആഷ. അപ്പം ഈ ഡിന്നർ കഴിച്ചത് എങ്ങനെ ചോദിക്കുക? അഷൈത്ത്, അഷൈത്ത് വല മാ അഷൈത്ത്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ അഷൈത്ത് സാ സുബ, ഞാൻ 7 മണിക്ക് ഡിന്നർ കഴിച്ചു. ഇല്ലെങ്കിലോ മാ അഷൈത്ത്, മാ അഷൈത്ത്, ഞാൻ ഡിന്നർ കഴിച്ചിട്ടില്ല. വലിൽ മസീദ് തവാസുൽ മഅന ബിറഖം വാട്സപ്പ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷന് വേണ്ടിയും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Gulf Arabic World.
Speak Arabic proudly and confidently.